Sarath, Manu, ഏതായാലും വലിയൊരു യാത്ര, അതായത് നവംബർ പതിനെട്ടിന് ആരംഭിച്ച ഒരു യാത്ര, അതാണ് ഇന്നിപ്പോൾ ഈ ഇരുപത്തിമൂന്നിന് ഡിസംബർ ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരത്ത് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക്, സമാപനത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഏതായാലും ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് മന്ത്രി മുഹമ്മദ് റിയാസാണ്. ഏത് രീതിയിലാണ് ഈ ഒരു യാത്രയുടെ അനുഭവം എന്ന് പറയുന്നത്, അതിന്റെ ഈ ഒരു സമാപനത്തിന്റെ ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ?
അല്ല, ജനങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പാഠപുസ്തകമായിരുന്നു ഈ ജനങ്ങളുമായുള്ള ഇൻട്രാക്ഷൻ. അതായത് നേരത്തെ ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നതെങ്കിലും ലോകത്താദ്യമായിട്ടൊരു സർക്കാർ ജനങ്ങളിലേക്ക് പോവുകയാണ്. അത് നൂറ്റി മണ്ഡലം എത്തുകയാണ്. ഞാൻ ഓർക്കുന്നത്, ഈ മന്ത്രി ചുമതല ഏൽപ്പിച്ച ഉടനെ സഖാവ് കോടിയേരി ഇന്ന് നമുക്കൊപ്പമില്ല, എന്നോട് പറഞ്ഞത് എല്ലാ മണ്ഡലത്തിലും എത്തണം എന്നാണ്. അങ്ങനെ ഒന്നര വർഷം കൊണ്ട് നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലെത്തിയിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമാണിത്. ഇത് എന്ന് പറയുമ്പോൾ ഞങ്ങളൊരു ടീമായിട്ട് പോവുകയാണ്. അപ്പോൾ അതൊരു ഭയങ്കര അനുഭവമാണ്. ജനങ്ങൾക്കൊരു പുതിയ അനുഭവമാണ്. ആദ്യമായിട്ട് ഒരു സർക്കാർ ഞങ്ങളുടെ നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ജനങ്ങൾക്ക് പറയുന്നത് കേൾക്കുകയാണ്, ഞങ്ങൾ പറയുന്നത് ജനങ്ങൾ കേൾക്കുകയാണ്. അപ്പോൾ അതൊരു ഭയങ്കര അനുഭവമാണ്. ഒരു ഭയങ്കര അതൊരു ഇനിയുള്ള രണ്ടര വർഷക്കാലത്തെ ഞങ്ങളുടെ പ്രവർത്തനത്തിന് വലിയ കരുത്ത് പകരുന്നതാണ് ഈ അനുഭവങ്ങൾ.
എങ്ങനെയായിരുന്നു ഈ പറയുന്നത് പോലെ ഇപ്പോൾ ഈ ജനങ്ങളുടെ ഒരു സ്വീകാര്യത പറഞ്ഞു, ഓരോ സ്ഥലത്തും എത്തുമ്പോൾ നമുക്കറിയാം ഈ പ്രഭാത യോഗവുമായി ബന്ധപ്പെട്ട് വലിയ വി ഐ പികൾ വി ഐ പികൾ എന്ന് പലരും കൊട്ടിഘോഷിച്ചിരുന്നു.
അതെ,
പക്ഷെ അവിടെ എത്തുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരെ മുതലാണ് നമ്മൾക്ക് അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അല്ല, അവർക്കൊക്കെ അവരുടെ കണ്ണുകളിൽ കാണാമായിരുന്നു അതിൻ്റെ ഒരു സന്തോഷം, സ്നേഹം, ആവേശം, പ്രതീക്ഷ. വളരെ വൈകാരികമായിട്ടാണ് അവരൊക്കെ പ്രതികരിച്ചത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് ഇതിനെ അദൃശ്യ സദസ്സെന്ന് വിശേഷിപ്പിച്ചതിൽ കടുത്ത പ്രതിഷേധമുണ്ടായി. ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ നിരവധി പേർ ഇതിനകത്ത് പങ്കെടുത്തു. മറ്റ് മുസ്ലിം ലീഗ്, മറ്റ് മേഖലകളിലെ യു ഡി എഫ് ഉള്ളവരൊക്കെ പങ്കെടുത്തു. അവർക്ക് അവരുടെ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ കൃത്യമായ ഉത്തരം ലഭിക്കുന്നു, ഫോളോ അപ്പ് വരുന്നു. സദസ്സെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും ജനങ്ങളുടെ ഒരു ഒരു അപ്രോച്ച് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ജനങ്ങൾ വല്ലാതെ ഒരു സ്നേഹത്തോടു കൂടിയാണ്. ഇപ്പോൾ നിങ്ങൾക്കും അത് കണ്ടാൽ മനസ്സിലാവും, മന്ത്രിമാരോടും മുഖ്യമന്ത്രിയോട് വലിയ ആവേശത്തോടു കൂടിയാണ് ജനങ്ങൾ സമീപിക്കുന്നത്. അത് എത്രത്തോളം ഈ ഗവൺമെൻറ്റിനെ ജനങ്ങൾ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം.
അതോടൊപ്പം തന്നെ ഈ വേദികളിലെത്തി പരാതികളൊക്കെ കൈപ്പറ്റുന്നു. എങ്ങനെയാണ് ഈ പരാതികളുടെ തുടർ നടപടി? കാരണം ഓരോ വകുപ്പുമായി ബന്ധപ്പെട്ടും നിരവധി നിവേദനങ്ങളാണ് ഇതിനകം തന്നെ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ജനങ്ങളുടെ ഒരു ചിന്ത, ഇനി ഏത് രീതിയിലായിരിക്കും ഞങ്ങളുടെ പരാതികൾ അഡ്രസ്സ് ചെയ്യപ്പെടുക എന്നുള്ളതാണ്.
അല്ല, അതിന് കൃത്യമായൊരു ഫോളോ അപ്പ് സംവിധാനമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരു ഉദ്യോഗസ്ഥന് മൊത്തം ചുമതല നൽകിയിട്ടുണ്ട്. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് പരിഹരിക്കേണ്ട പ്രശ്നം പെട്ടെന്ന് പരിഹരിക്കാനും സമയമെടുത്ത് പരിഹരിക്കേണ്ട പ്രശ്നം അങ്ങനെ പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ വന്നു. അപ്പോൾ അത് ഉദ്യോഗസ്ഥ സംവിധാനം അത് ചലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വലിയ റിസൾട്ട് അതിലുണ്ടാകും.
യു ഡി എഫിന്റെ ബഹിഷ്കരണ പ്രഖ്യാപനം ഏ അത് പക്ഷേ ജനങ്ങൾ ഒന്നടങ്കം തള്ളിക്കളഞ്ഞതാണ് നമുക്ക് ആദ്യ വേദി മുതൽ പൈവളിക മുതൽ ഈ കഴിഞ്ഞ ദിവസം രാത്രി അവസാനിച്ച പാറശാല വരെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏത് രീതിയിലാണ് പ്രതിപക്ഷത്തെ ഇത് ഒരു പ്രതിസന്ധിയിലാക്കുന്നത്?
അല്ല, പ്രതിപക്ഷമാകെ അങ്ങനെയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ചിലർ അത്തരം ശ്രമം നടത്തി. നൂറ് ശതമാനം വരുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ് നവകേരള സദസ്സ്. മുഖ്യമന്ത്രി തന്നെ അത് പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷം അതിനോടൊരു ബഹിഷ്കരണ സമീപനമാണ് സ്വീകരിച്ചത്. പ്രതിപക്ഷം ബഹിഷ്കരണ സമീപനം സ്വീകരിച്ചത് പ്രതിപക്ഷ എം എൽ എമാരിലും പ്രതിപക്ഷത്തിലാകെയും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമായി മാറി. പക്ഷെ പൊതുവെ ജനങ്ങളതിനെ സ്വീകരിച്ചു. ആദ്യം കുപ്രചരണം നടത്തി, ബസ്സിൽ സ്വിമ്മിംഗ് പൂളുണ്ട്, ഹെലിപ്പാഡ് ഉണ്ട് എന്നൊക്കെ, അത് ജനങ്ങൾക്ക് മനസ്സിലായി. രണ്ടാമത് ചാവേർ സമരങ്ങൾ. യഥാർത്ഥത്തിൽ ആ ബസ്സിലെ ഡ്രൈവറെ ആദരിക്കണം. എപ്പോഴാണ് മുമ്പിൽ ആൾ ചാടി വീഴുക പറയാൻ പറ്റില്ല. ബ്രേക്ക് എപ്പോൾ വേണമെങ്കിലും ചവിട്ടണം. ഈ വീഡിയോ ഗെയിമൊക്കെ കളിക്കുന്ന മാതിരി അത്ര ശ്രദ്ധയോടുകൂടി പോകണം. ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാവ് കെ പി സി പ്രസിഡന്റിനെ പറഞ്ഞ് ചാടുന്നവർക്ക് കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താണ്? അപ്പോൾ ഉദ്ദേശം മനസ്സിലായി, ചാടി ബസ് തട്ടി പരിക്കേൽക്കുകയോ മരിക്കുകയോ ചെയ്യണം, എന്നിട്ട് കലാപമുണ്ടാകണം, ഇതാണ് ലക്ഷ്യം. അപ്പോൾ അത് കെ പി സി പ്രസിഡന്റ് വായിൽ നിന്ന് പുറത്തേക്ക് വന്നു. ചീമുട്ടേറിയ, ഷൂസ് എറിയ, അധികാരക്കൊതി മൂത്ത് ഇനി ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്നുള്ളതിൻ്റെ ഭാഗമായി ചില കോൺഗ്രസ് നേതാക്കന്മാരുടെ മനസ്സിലുള്ള മനുഷ്യത്വം മരിച്ചു കഴിഞ്ഞു. അതാണ് പ്രശ്നം. അതിൻ്റെ ഭാഗമായിട്ടുള്ള കോപ്രായങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണിക്കഴിഞ്ഞാൽ ഇഷ്ടമില്ലാത്തൊരു സർക്കാരാണെങ്കിൽ ആ സർക്കാരിൻ്റെ ഇപ്പോൾ ഇതുപോലൊരു ബസ്സിലാണ് പോകുന്നതെങ്കിൽ ബസ്സിന് ബോംബ് വെച്ചാൽ പോരെ? അങ്ങനെയാണോ ജനാധിപത്യത്തിൽ ഒരു രീതി? ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരാണ്, അതുകൊണ്ട് നിങ്ങൾ ജനങ്ങളെ കാണണ്ട, നിങ്ങൾ യാത്ര ചെയ്യേണ്ട എന്നുള്ളതാണോ രീതി? അതല്ലല്ലോ രീതി. ആ രീതി തെറ്റാണോ എന്ന് യു ഡി എഫിലുള്ളവർ തന്നെ ഉറക്കെ പറയുകയാണ്. അതാണ് പല പരിപാടിയിലും യു ഡി എഫിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ കാണാൻ സാധിച്ചത്. വിദ്യാർത്ഥി സംഘടനയുടെ സമരം എന്ന് പറഞ്ഞാൽ കലാലയങ്ങളിൽ നിന്നാണ് കുട്ടികൾ വരുന്നുണ്ട്. എന്നാൽ ഒന്നാമത് ആൾ കുറവാണ്. നിങ്ങളതിൽ പങ്കെടുത്തവരെ നോക്കൂ, കലാലയങ്ങളിൽ നിന്ന് വന്നവരാണോ? കേരള സ്റ്റുഡൻസ് യൂണിയനാണോ? കേരള ഗുണ്ട യൂണിയനാണോ? കെ എസ് യു ആണോ? കെ ജി യു ആണോ? ഗുണ്ടാ കേന്ദ്രങ്ങളിൽ നിന്നും ആളുകളെ കൊണ്ടുവരുന്നു. കയ്യിൽ കൊടിയല്ല. എത്രയെത്ര പ്രഗത്ഭർ നയിച്ച വിദ്യാർത്ഥി സംഘടനയാണ് കെ എസ് യു.
കയ്യിൽ കൊടിയല്ല, കയ്യിൽ പട്ടികയും ആണി അടിച്ച പട്ടികയാണ്. അപ്പോൾ ഇതൊക്കെ പുതിയ തലമുറയിലെ കുട്ടികളെ അന്ധമായ എൽ ഡി എഫ് സർക്കാർ വിരുദ്ധത സൃഷ്ടിക്കുക, അതിലൂടെ ബി ജെ പിക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കെ എസ് യു പോലൊരു സംഘടനയെ പ്രതിപക്ഷ നേതാവ് പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടെത്തിക്കേണ്ടത് ഏത് വിഷയത്തിലാണ്? സർവകലാശാലകളെ മതവർഗീയവൽക്കരിക്കുന്ന ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ കാണുന്ന നിലപാട് പോലെ കേരളത്തിലും ഭരണഘടനാ പദവിയിലിരിക്കുന്നവരെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന തെറ്റായ നിലപാടിനെതിരെ, അപകടകരമായ നിലപാടിനെതിരെയല്ലേ കെ എസ് യു പോലൊരു സംഘടന സമരം ചെയ്യേണ്ടത്? ഉറക്കത്തിലെങ്കിലും ഏതെങ്കിലും ഒരു കെ എസ് യു നേതാവ് അതിനെതിരെ മിണ്ടിയോ? പ്രതിപക്ഷ നേതാവില്ലെങ്കിൽ തിരുത്തണ്ടേ, അവരെ തിരുത്തിക്കണ്ടേ? ഇല്ലെങ്കിൽ ഈ തലമുറയൊക്കെ നാളെ അന്ധമായ ഇടതുപക്ഷ വിരുദ്ധതയുടെ ഭാഗമായി ചെന്നെത്തുക സംഘപരിവാറിൻ്റെ കൂടാരത്തിലാണ്. അപ്പോൾ വളരെ ബോധപൂർവമുള്ളൊരു പ്രവൃത്തിയാണത്. അന്ധമായ ഇടതുപക്ഷ വിരുദ്ധത കുത്തിവെച്ചുകൊണ്ട് യാഥാർത്ഥ്യബോധമില്ലാത്തവരാക്കി മാറ്റി സംഘപരിവാർ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിൻ്റെയും കെ പി സി സി പ്രസിഡന്റിൻ്റെയും ചുമതല. കെ പി സി പ്രസിഡന്റ് അത് പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, എന്തായാലും കുഴപ്പം, സംഘപരിവാറിലും നല്ലവരില്ലേന്നാ. അപ്പോൾ എവിടേക്കാണ് കേരളത്തിലെ കോൺഗ്രസിനെ ഇവർ നയിക്കുന്നത് എന്നുള്ളത് കോൺഗ്രസിൽ തന്നെ ചർച്ചയായി കഴിഞ്ഞു. അത് ഭാവിയിൽ നമുക്ക് കാണാം.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് കെ പി സി സി അധ്യക്ഷന്റെ ഒരു പ്രസ്താവനയാണ് വന്നിരിക്കുന്നത്. ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരത്ത് കാണാമെന്നാണ് അദ്ദേഹം. അതിലൊരു അവർക്ക് താഴെത്തട്ടിലേക്കൊരു ആഹ്വാനമാണോ കലാപമുണ്ടാക്കാൻ?
അല്ല, അതൊക്കെ ജനങ്ങളിത് ഗുസ്തി മത്സരമൊന്നുമല്ലല്ലോ. ഗുസ്തി മത്സരമാണോ അല്ലെങ്കിൽ ഒരു യുദ്ധമാണോ? യഥാർത്ഥത്തിൽ നവകേരള സദസ്സിനെ ഈ നിലയിൽ തുടക്കത്തിൽ സമീപിച്ചതിൽ യു ഡി എഫിൽ പ്രശ്നങ്ങളുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞ നമുക്കും ജനങ്ങളെ സംഘടിപ്പിച്ച് മറ്റൊരു സദസ്സ് നടത്താം, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, മറ്റൊരു സദസ്സ് നടത്താം, ജാഗ്രതാ സദസ്സ് എന്തോ ആണ്, അത് നടത്താമെന്ന് പറഞ്ഞു. എന്താണ് അതിൻ്റെ സ്ഥിതി? ഒരു നൂറ് കസേര ഇട്ട് ഇരിക്കാൻ ആളുണ്ടോ? യു ഡി എഫിന് തന്നെ വോട്ട് ചെയ്ത, യു ഡി എഫിൽ പ്രവർത്തിച്ചവർ പോലും അതിനകത്ത് വോട്ട് ചെയ്തവർ വരില്ല, പ്രവർത്തിച്ചവർ വന്നോ, പ്രവർത്തകർ വന്നോ? ഇല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ കഴിവ് തെളിയിക്കേണ്ടത് എവിടെയായിരുന്നു? പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും കഴിവ് തെളിയിക്കേണ്ടത് യു ഡി എഫ് നടത്തിയ ഓരോ നിയമസഭാ മണ്ഡലത്തിലെ സദസ്സിൽ ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചിട്ടാണ്. അങ്ങനെയാണല്ലോ ജനാധിപത്യത്തിലൊരു ഫൈറ്റ്. അതിന് തയ്യാറാവാതെ ഒരു നൂറ് കൊട്ടേഷൻ ഗുണ്ടാ സംഘങ്ങളെയും കൊണ്ടുവന്ന് മൈക്കും പിടിച്ച് നാവിന് എല്ലില്ലാത്തതുകൊണ്ട് എന്തും വിളിച്ചു പറയുന്ന രീതി, ആ രീതി കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ജനാധിപത്യ വിശ്വാസികൾ തള്ളും, അത് ഉറപ്പാണ്.